ഈ ഒരു നന്ദി ഞാൻ ചോദിച്ച് വാങ്ങിച്ചതാ. എനിക്ക് തോന്നി ഇന്നലെ പറഞ്ഞ നന്ദി അല്പം പോരാതെ പോയെന്ന്. ഇന്നലത്തേത് വളരെ വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് കാണുക. കാരണം നമ്മൾ സംഘാടകരായിരുന്നു, ഞാനല്ല നിങ്ങളെല്ലാവരും. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടേണ്ട നന്ദിയെല്ലാം കിട്ടിയത് അത് എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് അതിൻ്റെ വലിപ്പവും നമ്മളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമെല്ലാം എത്ര വലുതായിരുന്നെന്നും ആ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകൾക്കും ഒടുവിൽ ഇന്നലത്തെ അഭിഷേക കർമ്മം എത്ര മനോഹരമായിരുന്നെന്നും പിതാക്കന്മാരുടെയും അതുപോലെ തന്നെ ടി വിയിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയെല്ലാം ദർശിച്ച വ്യക്തികളുടെയും അഭിപ്രായങ്ങൾ കണ്ടപ്പോഴാണ് എത്ര നമ്മൾ കഷ്ടപ്പെട്ടെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച ഫലം നമുക്ക് നേടാനായി എന്നുള്ളത്. അതിനാദ്യമായി ഞാൻ സർവശക്തനായ ദൈവത്തിന് തന്നെ നന്ദി പറയുകയാണ്, നല്ല കാലാവസ്ഥ നൽകിയതിന്. ഇരുപത്തഞ്ച് ദിവസമേ നമ്മൾക്കുണ്ടായിരുന്നുള്ളൂ എങ്കിലും ഒരുങ്ങുവാനായിട്ട് ഒത്തൊരുമയോടെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചതിന്, അതിനേക്കാൾ ഉപരി ഈ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് പരസ്പരം മനസ്സിലാക്കുവാനും ആവശ്യങ്ങൾ അറിയാൻ അതുപോലെ പെരുമാറുവാനും നമ്മൾക്ക് പരസ്പരം സാധിച്ചതിന്, അച്ഛന്മാരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നതിന്, അച്ഛന്മാരോടൊപ്പം അൽമായര് നിങ്ങളെല്ലാവരും സഹകരിക്കുകയും അതേ ആത്മാർത്ഥതയോടുകൂടി തന്നെ പ്രവർത്തിക്കുകയും ചെയ്തതിന്, അതിനെ നമ്മളുടെ മനസ്സുകളെല്ലാം ഒരുമിപ്പിച്ച് നിർത്തിയതിന് സർവശക്തനായ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. തലേ ദിവസം നിങ്ങൾക്കറിയാമോ എന്നെനിക്കറിയില്ല, നമ്മുടെ ആൻ്റണി തൈവീട്ടിലച്ഛനും അച്ഛൻ്റെ പ്രാർത്ഥന ഗ്രൂപ്പുമെല്ലാം അന്നത്തെ അഭിഷേക കർമ്മമെല്ലാം ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിൽ പെട്ടുപോകാതിരിക്കുവാൻ രാത്രിയിൽ ആ ഗ്രൗണ്ട് മുഴുവനും നടന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പിക്കുകയും ആ ഗ്രൗണ്ട് വെഞ്ചരിക്കുകയും ചെയ്യുകയുണ്ടായി. നമ്മൾ അത്രത്തോളം നന്നായിട്ട് ഒരുങ്ങിയാണ് നമ്മൾ അതിനായിട്ട് എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ച് ആ ഒരു അഭിഷേക കർമ്മത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചത്. അതുപോലെ തന്നെ അമ്മയുടെ മാധ്യസ്ഥ നമുക്ക് പ്രത്യേകമായിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ വിശുദ്ധരുടെയും പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം നിറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന്. അതിന് ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് തന്നെ ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. നല്ലൊരു കയ്യടി നമ്മുടെ അച്ഛന്മാർക്ക് എല്ലാവർക്കും കൊടുക്കാം.
ഞാൻ ആദ്യമേ പറഞ്ഞു നമുക്ക് ഇരുപത്തിയഞ്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അപ്പം നിങ്ങൾ ചിന്തിക്കും, ഡിസംബർ ഇരുപത്തിയഞ്ചിനായിരുന്നില്ലേ അനൗൺസ്മെൻറ്റ്, അതിനുശേഷം ഏകദേശം ഒരു മുപ്പത്തി അഞ്ചോ മുപ്പത്തിയേഴോ ദിവസങ്ങൾ നമുക്ക് കിട്ടിയില്ലേ എന്നുള്ളത്. നമ്മൾ ആദ്യമേ ബസിലിക്കയിൽ വെച്ചിട്ടാണ് അഭിഷേകർമ്മം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത് എന്നൊക്കെ നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യത്തെ അനൗൺസ്മെൻറ്റ് പബ്ലിസിറ്റി എല്ലാം അങ്ങനെയാണ് പോയത്. പക്ഷെ നമ്മൾക്ക് അനുഗ്രഹമായിട്ട് മാറിയത് ഏലിശാമ്മയുടെ പരിപാടിയായിരുന്നു. അന്ന് ഞങ്ങൾ ഒത്തിരിയേറെ അച്ഛന്മാർ കൊച്ചിയിൽ നിന്ന് അന്നത്തെ പരിപാടി വല്ലാർപാടത്ത് അതിൽ പങ്കെടുത്തിരുന്നു. അത് കണ്ടപ്പോഴാണ് നമ്മൾ നമ്മുടെ പല കുറവുകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നിങ്ങളാരും തന്നെ, അച്ഛന്മാർ പുറകിലിരിക്കുന്ന ആരും തന്നെ അന്നത്തെ പരിപാടി നേരിട്ട് കാണുമായിരുന്നില്ല. കാരണം അച്ഛന്മാർക്ക് മാത്രമായിട്ട് ബസിലിക്ക മാറ്റേണ്ടിയിരിക്കും. അങ്ങനെ വരുമ്പോൾ നേരിട്ട് കാണാത്തതിൻ്റെ പേരിൽ മറ്റ് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെന്ന് നമ്മുടെ അച്ഛന്മാർ വിലയിരുത്തി. ഏലിശാമ്മയുടെ പരിപാടി കഴിഞ്ഞ് വന്ന അന്ന് രാത്രി തന്നെ അച്ഛന്മാർ ആലോചന തുടങ്ങി. അതുകൊണ്ടാണ് ഒത്തിരിയേറെ ദിവസങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടത്. എന്നാൽ പിന്നീടുണ്ടായ തീരുമാനങ്ങളെല്ലാം ജെയിംസ് ആനാപറമ്പിൽ പിതാവിൻ്റെ ചടുലമായ നീക്കങ്ങൾക്ക് അത് നമ്മൾ പ്രത്യേകമായിട്ട് പ്രശംസിക്കേണ്ടതാണ്. കാരണം പിതാവ് പിന്നീടുള്ള മീറ്റിംഗ് എല്ലാം അവിടെ നിന്നുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ഗൂഗിൾ മീറ്റ് നടത്തിയാണ് പിന്നീടുള്ള മീറ്റിങ്ങുകൾ, നമ്മുടെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളെല്ലാം പിതാവ് അങ്ങനെ നടത്തി. വളരെ പെട്ടെന്ന് നമ്മൾ തീരുമാനമെടുത്തപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ നമുക്ക് കിട്ടിയുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് ഇരുപത്തിയഞ്ച് ദിവസം. ആ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ടാണ് ഇത്ര മനോഹരമായ ഒരു അഭിഷേക ചടങ്ങ് നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചത്. രൂപതാ വൈദികരോടൊപ്പം സി ആർ ഐയിലെ എല്ലാ സന്യസ്തരും കൂടെ ഉണ്ടായിരുന്നു. അതിനെ ഞാൻ പ്രത്യേകമായിട്ട് മാർട്ടിനച്ഛനെ അഭിനന്ദിക്കുകയാണ്. അച്ഛനോടൊപ്പം നിന്ന എല്ലാ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. എത്രത്തോളം ജനങ്ങളാണ് അച്ഛന്മാരുടെയും സി ആർ ഐയിലെ ബഹുമാനപ്പെട്ട സന്യസ്തരുടെയും പിറകിൽ അണിനിരുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്കൊന്നും എനിക്കില്ല. റിസപ്ഷൻ കമ്മിറ്റിയിൽ തന്നെ ഏകദേശം മുന്നൂറോളം പേരുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒൻപതോളം കമ്മിറ്റികൾ നമ്മൾക്കുണ്ടായിരുന്നു. അതിലൊത്തിരിയേറെ സബ് കമ്മിറ്റികളും ഉണ്ടായിരുന്നു. അപ്പോൾ വെച്ച് നോക്കുമ്പോഴേക്കും ആയിരത്തിലേറെ പേരാണ് അൽമായർ അച്ഛന്മാരുടെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെയും എല്ലാം നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിച്ചത്. അതിനെങ്ങനെ നന്ദി പറയണം എന്നെനിക്കറിയില്ല. അവരെല്ലാവരും ഇപ്പോൾ സന്നിഹിതരല്ല എന്നെനിക്കറിയാം. എന്നാൽ തന്നെയും നമ്മുടെ ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനത്തിൽ നമ്മൾ കണ്ട ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങായിരുന്നു ഇന്നലെ. അതിന് ശ്രമം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും അവരുടെ സമ്പാദ്യം കൊണ്ടും സഹായിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു.
ഒരാളെ വിടുന്നതല്ല പിതാവിനെ, ഇതിനെല്ലാത്തിൻ്റെ പിറകിൽ പിതാവായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. ഈ രണ്ട് രൂപതയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും ഇവിടെ നിസ്സാരമായിട്ടുള്ളൊരു ഒപ്പിടാനോ അല്ലെങ്കിൽ ഒരു കാര്യം ഏൽപ്പിക്കുവാൻ വേണ്ടി പോലും പിതാവ് ഇവിടെ വന്നു പോകാറുണ്ട്. ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വരാനായിട്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഹൈവേ എല്ലാം മുടങ്ങിക്കിടക്കുകയാണ്, ഇടവഴിയെല്ലാം കയറി വരണം. എന്നാൽ പിതാവ് നമ്മളാരും സ്വീകരിക്കുന്ന വഴിയും സ്വീകരിക്കില്ല. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇത്തിരി അനുസരണ കൊണ്ടോ കുറവുണ്ടോ എന്നുള്ള ചെറിയ സംശയമുണ്ട് ഞങ്ങളുടെ അച്ഛന്മാർക്ക്. എന്ന് പറഞ്ഞാൽ പിതാവ് ലൈൻ ബസ്സിനെ വരുള്ളൂ. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ ഒരു പിതാവ് നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി വരുന്നത്? അതുപോലെ തന്നെ ട്രെയിൻ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ലോക്കൽ ട്രെയിൻ അതേ എടുക്കുള്ളൂ. അതാ ചില സമയത്ത് ഞാനൊരു തവണ പിതാവിനെ കുമ്പളത്ത് വെച്ച് ഞാൻ പിതാവിനെ എടുക്കാനായിട്ട് പോയി. അപ്പോൾ നോക്കുമ്പോഴേക്ക് രാവിലത്തെ ആ ട്രെയിനിൻ്റെ സ്ഥിതി അറിയാമല്ലോ, ജോലിക്ക് പോകണവരുടെ തിരക്ക്. അതിനിടയിൽ നിന്ന് പിതാവ് ഞെരുങ്ങി വരുന്നതാണ് ഞാൻ കണ്ടത്. അത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഏറ്റവും മിനിമം മാത്രം ചെലവഴിച്ച് യാത്ര ചെയ്യുന്നൊരു വ്യക്തി. നമ്മൾ നേരിട്ട് കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞാലും പിതാവ് സമ്മതിക്കില്ല. പിതാവ് പറയുന്ന ഏതെങ്കിലും സ്റ്റാൻഡിലോ അരൂരിലോ എരമല്ലൂരിലോ ഇവിടെ കൊണ്ടാക്കിയാൽ മതി, ഞാൻ പോയിക്കൊള്ളാമെന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ അനുസരണക്കുറവുണ്ടെന്ന് പറഞ്ഞു കേട്ടാ, വേറെ ഒന്നും ചിന്തിക്കരുതേ. അപ്പം അത്രത്തോളം എളിമയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ പിതാവിൻ്റെ എല്ലാ പ്രാർത്ഥനകളും നമ്മുടെ രൂപതയ്ക്കും ഒപ്പം ഉണ്ടായിരുന്നു. പിതാവ് വിചാരിച്ച പോലെ തന്നെ എല്ലാം ചെയ്യാൻ സാധിച്ചു. പറയുകയാണെങ്കിൽ ഒത്തിരിയേറെ ഉണ്ട്. എന്നാലും ഞാൻ ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ഏലിസ്വാമിയുടെ പരിപാടിക്ക് ഞാനും പിതാവും അടുത്തടുത്താണ് ഇരുന്നത്. ആ സമയത്ത് അവിടെ പരിപാടി തുടങ്ങുവാനായിട്ട് ഏകദേശം അരമണിക്കൂറോളം വൈകിയായിരുന്നു. ആ പിതാവ് എൻ്റെ അടുത്ത് നിന്ന് പറയും, നമ്മുടെ പരിപാടി ഇങ്ങനെയൊന്നും വൈകിയല്ലേട്ടാ, നമ്മൾ കറക്റ്റ് മൂന്ന് മണിക്ക് തന്നെ തുടങ്ങും കേട്ടാ എന്നൊക്കെ പറഞ്ഞ്. ഇവിടെ നമ്മുടെ പരിപാടികൾ ആസൂത്രണം ചെയ്യുമ്പോൾ നമ്മൾക്കറിയാം എല്ലാ അച്ഛന്മാരും വന്ന് കയറണം, പലരും ദൂരെ നിന്നൊക്കെ വരികയാണ്. മൂന്ന് മണിക്ക് തന്നെ ഫംഗ്ഷൻ തുടങ്ങണമെന്നുണ്ടെങ്കിൽ രണ്ടരക്ക് തന്നെ നമ്മൾ ബസ്സിൽ നമ്മുടെ ബിഷപ്പ് ബിഷപ്പ് ഹൗസിൽ നിന്ന് ഇറങ്ങണം. അതിനു മുമ്പ് പിതാക്കന്മാർ ഉടുത്തിരിക്കണം. ഇതെല്ലാം പിതാവ് പറയണത് കറക്റ്റ് മൂന്ന് മണിക്ക് തന്നെ തുടങ്ങും, ഇവിടുന്ന് രണ്ടരക്ക് ഇറങ്ങിയാൽ മതി എന്നാണ് പറയുക. ഞങ്ങളച്ഛന്മാർ, ഞാനടക്കം ഒരച്ഛനാണല്ലോ, ഞങ്ങളുടെയൊക്കെ പങ്ക്ച്വാലിറ്റിയുടെ കാര്യം ഞങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മിക്കവാറും മൂന്ന് മണിക്കും തുടങ്ങില്ല. ഞങ്ങൾ കൂരിയൽ അച്ഛന്മാർ തമ്മിൽ പറയുമായിരുന്നു, ഇന്നൊന്നും നടക്കാൻ പോകുന്നില്ല എന്നായിരുന്നു ഞങ്ങൾ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ പിതാവ് പറഞ്ഞു മൂന്ന് മണിക്ക് പ്രവേശനകാരം ആരംഭിച്ചിരിക്കും എന്നുള്ളത് പിതാ പിതാവ് ഷുവറായിരുന്നു ആ കാര്യത്തിൽ. ശരിക്കും ആ ഒരു കാര്യത്തിൽ പിതാവിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. മൂന്ന് മണി എന്ന് പറഞ്ഞടിച്ചപ്പോൾ പ്രവേശനഗാനം ആലപിച്ചു.
അത്രയ്ക്കും ഷാർപ്പായിട്ടായിരുന്നു കാര്യങ്ങൾ പോയത്. ഞങ്ങൾ അച്ഛന്മാർക്കും പിതാക്കന്മാർക്കും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അതിന് മുമ്പുണ്ടായിരുന്ന പ്രദക്ഷിണം എത്താനായിട്ട് സമയമെടുത്തു. അത്ര സമയം തന്നെ പിതാക്കന്മാർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ ഒരു ചെറിയൊരു കുറവ് ഒഴിക്കുകയാണെങ്കിൽ കറക്റ്റ് മൂന്ന് മണിക്ക് തന്നെ നമുക്ക് ഫംഗ്ഷന് ആസ്പദമായിട്ടുള്ള പ്രവേശന ഗാനം ആലപിച്ചു. പിന്നീട് നടന്നത് അത് പിതാക്കന്മാരാണ് പറഞ്ഞത്, ഇത്രയും ഓർഡറായിട്ടുള്ളൊരു പരിപാടി ഞങ്ങൾ കൂടിയിട്ടില്ലെന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഒരു ലാഗിങ്ങുമില്ലാതെ ഒരു ലാഗിങ്ങുമില്ലാതെ ഓരോ കാര്യം കഴിയുമ്പോൾ അടുത്തത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നടന്ന ഒരു ചടങ്ങെന്ന് അൽത്താര വിട്ട് പോകുന്നതിന് മുമ്പ് തന്നെയാണ് പല പിതാക്കന്മാർ എന്നോടും ആനാപറമ്പിൽ പിതാവിനോടും പറഞ്ഞിട്ട് പോയത്. എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ കഴിഞ്ഞത് അവരാരും അറിഞ്ഞില്ല. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വചനപ്രഘോഷണമായിരുന്നു ആയിരുന്നു എൻ്റെ സഹപാഠിയായ പാമ്പ്ലാനി പിതാവ്. അതൊക്കെയാണ് അവർ വളരെ മനോഹാരിത ഇതിനകത്തുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞു വയ്ക്കുക. പിന്നെ അതിൻ്റെ പിറകിൽ എല്ലാവരും പറയും, ഇതിൻ്റെ പിറകിൽ ആരാണോ അവരെല്ലാവരും നല്ല കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വളരെ നേരത്തെ കൂട്ടി ചെയ്തതിൻ്റെ ഫലമാണ് ഈ കണ്ടത് എന്നുള്ളത്. അതൊക്കെ കേൾക്കുമ്പോൾ ബഹുമാനപ്പെട്ട അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും നിങ്ങളെ ഓരോരുത്തരെയും എങ്ങനെയാണ് നന്ദി പറയാതെ ഞാൻ വിടുക. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇതിന് പിന്നിൽ രണ്ട് മൂന്ന് പേര്, നമ്മൾ പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ട രണ്ട് മൂന്ന് പേരുണ്ട്. അച്ഛന്മാരെ കൂട്ടിയിണക്കുവാനായിട്ട് വളരെയധികം ശ്രമിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ ഷൈജു മോൺസിഞ്ഞോറിനെയും അതുപോലെ ജോണി അച്ഛൻ, മാക്സൻ അച്ഛൻ, അതുപോലെ തന്നെ എൻ്റെ സെക്രട്ടറി ഷെൽസൺ അച്ഛൻ, ഇവർ നാല് പേരായിരുന്നു. ഇവർ നാല് പേരുമായിരുന്നു ഏറ്റവും മുന്നിലെ കമ്മിറ്റി അംഗങ്ങളിൽ പെട്ടത്. അവർ നാല് പേരും ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനിക്കുവാനായിട്ടുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് നാല് പേർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ ഇവിടത്തെ ചടങ്ങ് ഇത്ര മനോഹരമാക്കി തീർക്കുവാനായിട്ട് ആത്മാർത്ഥമായിട്ട് ബുദ്ധിമുട്ടിയ പരിശ്രമിച്ച ബഹുമാനപ്പെട്ട ജോൺസൺ ചെറുമേലച്ഛനും എമിലച്ഛനും അതുപോലെ തന്നെ ചിൽട്ടനച്ഛനും വളരെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. അതുപോലെ ഇതുമായിട്ട് സഹകരിച്ച മറ്റെല്ലാ പള്ളി ജീവനക്കാർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. പിന്നെയുള്ളത് ഒരു സന്തോഷ വാർത്തയാണ്. നമ്മുടെ അച്ഛന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഭവനം, കാസ സാൻ ജുസേപ്പെ എന്ന് പറഞ്ഞ ഒരു ഭവനം നമ്മൾ ഫാത്തിമ ഹോസ്പിറ്റലിന് തൊട്ട് കിഴക്ക് വശമായിട്ട് നമ്മൾ പണി ആരംഭിച്ചിരുന്നു. അതിൻ്റെ ആശീർവാദം അടുത്ത വർഷം, അതായത് ഇനി മൂന്ന് മാസമേ ഉള്ളൂ, ഔസേപ്പിതാവിൻ്റെ തിരുനാളിൻ്റെ അന്ന് തന്നെ ഉച്ചതിരിഞ്ഞ് നമ്മൾ അത് ആശീർവദിക്കുകയാണ്.
അതിനായിട്ടുള്ള എല്ലാ ജോലികളും തന്നെ അതിനു മുമ്പ് തീരും എന്നുള്ളൊരു ഉറപ്പ് മരീനച്ഛൻ നമുക്ക് തന്നിട്ടുണ്ട്. മരീനച്ഛൻ്റെ ടീമിനും ഒത്തിരി സന്തോഷത്തോടെ ഞാൻ നന്ദി പറയുന്നു. അതിനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. Thank you.